യിൽ മൊബൈൽ ഫോൺ വാങ്ങി വാങ്ങിവെച്ചതിന് സഹോദരനോട് വഴക്കുണ്ടാക്കി പതിനഞ്ച് വയസ്സുകാരി വീട് വിട്ടിറങ്ങി. ആലപ്പുഴ സ്വദേശിയായ ഇൻസ്റ്റാഗ്രാം സുഹൃത്തിനെ തേടിയാണ് പെൺകുട്ടി ഇറങ്ങിയത്. manjeri പോലീസിന്റെ ഇടപെടലിനെ തുടർന്ന് പെൺകുട്ടിയെ തെരുവിൽ നിന്ന് കണ്ടെത്തി വീട്ടിൽ തിരികെ കൊണ്ടുവന്നു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം ഇത് കേട്ടോ. അതായത് ഈ manjeri സ്റ്റേഷൻ പരിധിയിൽ വീട്ടിൽ ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടിയുടെ കയ്യിൽ വീട്ടുകാർ നൽകാത്തൊരു മൊബൈൽ കണ്ട് കണ്ടത് സഹോദരനാണ്. കാരണം അവർ കൊടുത്തിട്ടില്ല കുട്ടിക്ക് മൊബൈൽ. അപ്പം അങ്ങനെ അത് ആയിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അറിഞ്ഞത് ഇൻസ്റ്റാഗ്രാമുമായിട്ട് ആലപ്പുഴയിലുള്ള ഒരു ചങ്ങായി കൊടുത്ത ഒരു മൊബൈലാണെന്ന് അറിഞ്ഞു. അതിനെ ചൊല്ലി ആ മൊബൈൽ അവളെ സഹോദരൻ പിടിച്ചു വെച്ചു. പിടിച്ചു വെച്ചിട്ട് അപ്പം രണ്ടാളും കൂടെ വീട്ടിൽ വഴക്കായി. ആ വഴക്കിനെ ചൊല്ലിയിട്ട് ആ കുട്ടി വീട് വിട്ടിറങ്ങണം. പതിനഞ്ച് വയസ്സായ കുട്ടിയാണ്. അപ്പോൾ വീട് വിട്ടിറങ്ങി എന്താ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കും. അങ്ങനെ ഏകദേശം ഒരു രാവിലെയാണ് ഇറങ്ങുന്നത് കുട്ടി. അപ്പോൾ ഉച്ച വരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു അന്വേഷണം ആ വീട്ടിലേക്ക് വന്നിട്ടില്ല. അപ്പം അച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിൽ പോകാനിടയായി. അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ അവിടുത്തെ പോലീസ് അന്വേഷിച്ച് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് പിന്നെ മൊബൈൽ നമ്മളായിട്ട് കൊടുത്തിട്ടില്ല, അപ്പം പതിനഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ അവൾക്ക്. അപ്പം പത്തൊമ്പത് വയസ്സുകാരനായ ഒരാലപ്പുഴയിൽ ഒരാൾ ഇൻസ്റ്റാഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൽ അങ്ങനെ പരിചയപ്പെട്ടിട്ട് അവൻ കൊടുത്ത മൊബൈലാണെന്നാണ് പറഞ്ഞത്. അപ്പം ആ വീട് വിട്ടിറങ്ങുന്ന സമയത്ത് അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ പിന്നെ ആലപ്പുഴ എൻ്റെ സുഹൃത്തിൻ്റെ അടുത്തേക്ക് പോകയെന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് ആ വീട് വിട്ട് ഇറങ്ങിയത്. പക്ഷെ manjeri police station ഇലെ സീനിയർ സി പി ഒ നിഷാദിൻ്റെ അവസരോചിതമായ ഇടപെടൽ മൂലം ആ പെൺകുട്ടി വളരെ വേഗം തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പം ആ കുട്ടീനെ ഇൻസ്റ്റാഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട അവനുമായിട്ട് പത്തൊമ്പതുകാരനുമായിട്ട് ഈ പോലീസ് സംസാരിച്ചു. അപ്പം സംസാരിക്കുന്ന അവസരത്തിൽ ആ ചങ്ങായി പിന്നെ ഒരു ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കുന്നു. അപ്പോൾ അവനോട് എവിടെയാണ് പോകുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ പിന്നെ ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി എന്നെ ഇങ്ങനെ വിളിച്ചിരുന്നു, അവൾ എൻ്റെ കൂടെ വരുന്നു പോലും, അപ്പോൾ അവളെ കൂട്ടാനാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം പോലീസുകാർ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത്, കാരണം പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ്, അപ്പം അവളെ എല്ലാ അധികാരങ്ങളും ഉള്ളത് അവരെ രക്ഷിതാക്കൾക്കാണ്, വേറെ ഒരാൾക്കും ഒരധികാരവുമില്ല. അതുകൊണ്ട് പിന്നെ പ്രായപൂർത്തി ആവാണ്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് പിന്നെ ആ കുട്ടീനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവന്ന് ആ കുട്ടിയായിട്ട് പോലീസ് സംസാരിച്ചപ്പോൾ ആ കുട്ടിക്ക് ഏറ്റവും വലിയ ആഗ്രഹം പിന്നെ ഒരു പോലീസുകാരാകാൻ തന്നെയാണ്. ഒരു വനിതാ പോലീസായിട്ട് ആ manjeri സ്റ്റേഷനിൽ തന്നെ പ്രവർത്തിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അപ്പം അതേപോലത്തെ ഒരു കൗൺസിലിങ് ആ കുട്ടിക്കും കൊടുത്തിട്ട് പിന്നെ ആ കുട്ടിയെ അത്രയും പറഞ്ഞ് മനസ്സിലാക്കി ഒരു വാശി പോലെ, അതായത് അങ്ങനെ ആയിട്ട് പോലീസുകാരിയായിട്ട് ഇവിടെ വരണം, അച്ഛൻ്റെയും അമ്മേൻ്റെയും മുന്നിൽ നല്ല തൻ്റേടത്തോടു കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയിലൊരു വാശി കയറ്റിയിട്ടാണ് ആ പോലീസുകാരൻ ഈ കാര്യം നല്ല വളരെ ലളിതമായിട്ട് കൈകാര്യം ചെയ്തത്. ഇതെല്ലാം ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം വെച്ചാൽ പത്തൊമ്പത് വയസ്സുകാരനായ ഇവൻ എങ്ങനെ ഇവൾക്ക് മൊബൈൽ വാങ്ങിക്കൊടുത്തു? കാരണം ഇപ്പം നാട്ടിൽ തെച്ചും ഈ കുട്ടികൾ എന്താ പറയുക, പോക്കറ്റ് മണിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ലഹരിക്കും മയക്കുമരുന്നിനെല്ലാം അടിമയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കിയ ക്യാഷാണോ, അതുകൊണ്ടാണോ ഇവൻ മൊബൈൽ വാങ്ങി കൊടുത്തത്, അല്ലാണ്ട് അവൻ്റെ അവൻ്റെ രക്ഷിതാക്കന്മാർ വാങ്ങിക്കൊടുത്തതാണോ എന്നൊക്കെ ഇതിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും നമ്മൾ മൊബൈൽ കൊടുക്കണ്ട. കൊടുത്തു കഴിഞ്ഞാൽ ആ മൊബൈൽ കൊണ്ട് അവർ ദുരുപയോഗം ചെയ്യൽ. പിന്നെ എല്ലാ കുട്ടികളും പറയുന്നില്ല, പക്ഷേങ്കിൽ മിക്ക കുട്ടികളും. കാരണം വെച്ചാൽ അവർക്ക് വേണ്ടാത്ത കാര്യങ്ങളും വേണ്ടാത്ത ബന്ധങ്ങളും ഒക്കെ ആ മൊബൈലിലുണ്ടാവും. അപ്പം അതിനും ഏറ്റവും നല്ലത് നമ്മൾ കൊടുക്കാതിരിക്കുക, പരമാവധി കൊടുക്കാതിരിക്കുക. കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ മൊബൈൽ തന്നെ കൊടുക്കുക, അത് നമ്മൾ സംരക്ഷണത്തിൽ തന്നെ കൊടുക്കുക.